فهزموهم بإذن الله. وقتل داود جالوت وآتاه الله الملك والحكمة وعلمه مما يشاء. ولولا دفع الله الناس بعضهم ببعض لفسدت الأرض ولكن الله ذو فضل على العالمين. تلك آيات الله نتلوها عليك بالحق وإنك لمن المرسلين. آية 251. ഫഹസമൂഹും താലൂത്തിന്റെ സൈന്യം പരാജയപ്പെടുത്തി ജാലൂത്തിന്റെ സൈന്യത്തെ. ബിഇദ്നില്ലാ, പടച്ചവന്റെ കൽപ്പന പ്രകാരം. വഖതല ദാവൂദു ജാലൂത്ത്, ദാവൂദ് ജാലൂത്തിനെ വധിച്ചു. വആതാഹുല്ലാഹുൽ മുൽക്ക്, അല്ലാഹു ദാവൂദിന് അധികാരം നൽകി. വൽ ഹിക്മത, തത്വജ്ഞാനവും നൽകി. വഅല്ലമഹു മിമ്മാ യശാ, അല്ലാഹു ഉദ്ദേശിച്ചതിൽ നിന്നും പഠിപ്പിച്ചു കൊടുത്തു. വലൗലാ ദഫഉല്ലാഹി النാസ ബഅദഹും ബിബഅദ്, ജനങ്ങളിൽ ചിലരെ ചിലരിലൂടെ പടച്ചവൻ പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ലഫസദത്തിൽ അർദ്, ഭൂമി നാശമാകുമായിരുന്നു. വലാകിന്നല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, പക്ഷേ അല്ലാഹു മാലോകരുടെ മേൽ വലിയ ഔദാര്യമുള്ളവനാണ്. തിൽക ആയാത്തുല്ലാഹ്, മേൽപ്പറയപ്പെട്ടത് പടച്ചവന്റെ വചനങ്ങളാണ്. നത്ലൂഹാ, നാം അതിനെ ഓതി കേൾപ്പിക്കുന്നു. അലൈക, താങ്കളുടെ മേൽ ഓതി കേൾപ്പിക്കുന്നു. ബിൽ ഹഖി, സത്യസമേതം ഓതി കേൾപ്പിക്കുന്നു. വഇന്നക ലമിനൽ മുർസലീൻ. തീർച്ചയായും താങ്കൾ പ്രവാചകന്മാരിൽപ്പെട്ട വ്യക്തിത്വം തന്നെയാണ്. അല്ലാഹു തആല സംഭവത്തിന്റെ അവസാന ഭാഗവും അതിലെ പ്രധാന പാഠവും വിവരിക്കുന്നു. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്. പടച്ചവന്റെ അനുമതി പ്രകാരം പ്രത്യേകമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ താലൂത്തും കൂട്ടരും ജാലൂത്തിനെയും സൈന്യത്തെയും പരാജയപ്പെടുത്തി. വഖതല ദാവൂദു ജാലൂത്ത്. താലൂത്തിന്റെ ഈ സൈന്യത്തിൽ ഹസ്രത്ത് ദാവൂദ് അലൈഹിസ്സലാം അവർകളും അദ്ദേഹത്തിന്റെ പിതാവും 6 സഹോദരങ്ങളും പങ്കെടുത്തിരുന്നു. നന്മയുടെ വഴിയിൽ കുടുംബക്കാർ മുഴുവനും ബന്ധപ്പെടുന്നത് മഹാഭാഗ്യം. ലക്ഷങ്ങളിൽ നിന്നും 70,000 തെരഞ്ഞെടുത്തു. അതിൽ നിന്നും 313 പേർ, അതിൽ ഈ ഒരു കുടുംബം. അള്ളാഹു നമ്മുടെ കുടുംബത്തെയും അങ്ങനെ ആക്കുമാറാകട്ടെ. വഖതല ദാവൂദു ജാലൂത്ത്. ദാവൂദ് ജാലൂത്തിനെ വകവരുത്തി. അതിധീരനായ വ്യക്തിയായിരുന്നു ദാവൂദ്. ദാവൂദ് നബി അലൈഹിസ്സലാം ധൈര്യത്തോടുകൂടി മുന്നേറി. അദ്ദേഹം ബനു ഇസ്രായേലിന്റെ താരമായി ഉയർന്നു. ശേഷം താലൂത്ത് രാജാവ് അദ്ദേഹത്തിന്റെ മകളുമായി ഹദ്റത്ത് ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ വിവാഹം നടത്തി. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു ഭാഗത്ത് ബനു ഇസ്രായേലിന്റെ അധികാരവും മറുഭാഗത്ത് പ്രവാചകത്വവും കൊടുത്തു. വആതാഹു അല്ലാഹുൽ മുൽക വൽ ഹിക്മ വഅല്ലമഹു മിമ്മാ യശാ. പടച്ചവൻ ഉദ്ദേശിച്ച മറ്റ് വിജ്ഞാനങ്ങളും പഠിപ്പിച്ചു. പടച്ചട്ട നിർമ്മാണം പോലെയുള്ള വിവിധ വിജ്ഞാനങ്ങളും പഠിപ്പിച്ചു. അവസാനമായി അല്ലാഹു തആല എന്തിനാണ് ഇങ്ങനെ പോരാളികളെ പടച്ചവൻ കൊണ്ടുവരുന്നത് എന്നതിന് തത്വം പറയുന്നു. വലൗലാ ദഫഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദ്. അല്ലാഹു തആല ഭൂമിയുടെ അവസ്ഥ ശരിയായി മുമ്പോട്ട് നീങ്ങുന്നതിന് വലിയൊരു സജ്ജീകരണം കൊടുത്തിരിക്കുന്നു.
എന്താണത്? ഒരു കൂട്ടം ആളുകൾക്ക് പടച്ചവൻ മറ്റൊരു കൂട്ടത്തിന്റെ മേൽ അധികാരവും ശക്തിയും ശേഷിയും കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നത് അവർ മറ്റുള്ളവരോട് നല്ല നിലയിൽ വർത്തിക്കാനും നീതിയോടുകൂടി പെരുമാറാനും വേണ്ടിയാണ്. സ്വന്തമായി നല്ല നിലയിൽ കഴിഞ്ഞുകൊള്ളാൻ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തോട് നല്ല നിലയിൽ കഴിയാൻ. മൃഗീയ ഭൂരിപക്ഷത്തിന്റെ ഭരണമാണ് നടക്കുന്നത്, യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങൾ നിങ്ങളുടെ ഭരണത്തിന് ആശംസ നേരുന്നു, പക്ഷേ ന്യൂനപക്ഷത്തോട് നല്ല നിലയിൽ വർത്തിക്കണം, അവരോടുള്ള കടമകളും കർത്തവ്യങ്ങളും പാലിക്കണം, ഏറ്റവും ചുരുങ്ങിയത് നീതിയെങ്കിലും കാണിക്കണം. എന്നാൽ ഭരണാധികാരികളായ ആളുകൾ, ശക്തന്മാർ, ഭൂരിപക്ഷക്കാർ, അവർ പരിധി ലംഘിക്കുകയും അക്രമങ്ങൾ കാണിക്കുകയും ചെയ്യുമ്പോൾ അല്ലാഹു തആല വേറൊരു വിഭാഗത്തിലൂടെ ഈ അക്രമികളെ ഇല്ലാതാക്കുന്നതാണ്, അവരുടെ മൊന ഒടിച്ചു കളയുന്നതാണ്. വലൗലാ ദഫഉല്ലാഹി النَّاسَ ബഅദഹും ബിബഅദ്. അക്രമികളായ ഒരു കൂട്ടം ആളുകളെ പടച്ചവൻ മറ്റൊരു കൂട്ടത്തിലൂടെ പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ ലഫസദത്തിൽ അർദ്, ഭൂമി നാശമാകുമായിരുന്നു. ഓരോരുത്തരും അധികാരത്തിന്റെ ബലത്തിൽ തോന്നുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ സ്ഥലങ്ങൾ കൈയടക്കും, അവരുടെ കൊട്ടാരങ്ങളും അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനുള്ള വലിയ നിർമ്മാണങ്ങളും നടത്തും, അഭ്യാസങ്ങളും ആഭാസങ്ങളും കാണിക്കും. അതുകൊണ്ട് പടച്ചവന് നടപടിക്രമമാണ്. പടച്ചവൻ ഒരു പരിധിവരെയും സഹിക്കും, അതിനുശേഷം പറ്റിയ രീതിയിൽ അള്ളാഹു കൈകാര്യം ചെയ്യും. ഇത് ലോകനീതിയാണ്. ഇത് മറുഭാഗത്തിന് വലിയ ഒരു ആശ്വാസമാണ്. മർദ്ദിതരായ ആളുകളെ നിങ്ങൾ നേരായ മാർഗത്തിലൂടെ നീങ്ങി, നിങ്ങൾ നിയമവിരുദ്ധമായ ഒന്നും കാണിക്കേണ്ടതില്ല, നിങ്ങൾ നിൽക്കേണ്ടതുപോലെ നിൽക്കിൻ, അള്ളാഹു യഥാസമയത്ത് പ്രതികരിക്കുന്നതാണ്. ولولا دفع الله الناس بعضهم ببعض لفسدت الأرض ولكن الله ذو فضل على العالمين. പടച്ചവൻ മാലോകരുടെ മേൽ വലിയ ഔദാര്യമുള്ളവനാണ്. അതുകൊണ്ട് മതമെന്നാൽ സന്യാസമല്ല, എന്നാൽ തോന്നിവാസവുമല്ല. മതത്തിന്റെ ദർശനം സന്യാസത്തിന്റെയും തോന്നിവാസത്തിന്റെയും ഇടയിലാണ്. ഈ ലോകത്ത് പടച്ചവന് പൊരുത്തമായ ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കണം.
ആ വഴിയിൽ വരുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും സഹനതയോടുകൂടി നേരിടണം. അള്ളാഹു യഥാസമയത്ത് പരിഹാരം കൊണ്ടുവരുന്നതാണ്. നിങ്ങളതിനെ തിരക്ക് കൂട്ടരുത്. പടച്ചവന് ദേർ ഹേ അന്തേർ നഹി ഹേ. പടച്ചവൻ ചിലപ്പോൾ ഫലങ്ങൾ കൊണ്ടുവരാൻ സമയമെടുത്തേക്കാം. ഓരോ കാര്യത്തിനും സമയമുണ്ട്. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, പടച്ചവന് അന്തേറില്ല, അന്തതയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജോലി എന്താണ്? നിങ്ങൾ ശരിയായ മാർഗത്തിൽ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കും. വലാകിന്ന അല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ. പടച്ചവൻ മാലോകരുടെ മേൽ വലിയ കൃപയുള്ളവനാണ്. പടച്ചവൻ ഒരിക്കലും അക്രമികളെ അഴിഞ്ഞാടാൻ വിടുന്നതല്ല, ഈ ലോകത്തെ നശിപ്പിക്കാനും സമ്മതിക്കുന്നതല്ല. പടച്ചവൻ അക്രമികളെ ഇരുത്തേണ്ട സമയത്ത് ഇരുത്തേണ്ട സ്ഥലത്തിരുത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സന്യാസികളുമാകേണ്ടതില്ല, തോന്നിവാസികളുമാകേണ്ടതില്ല. പടച്ചവന്റെ മാർഗത്തിൽ അടിയുറച്ചു നിന്ന് ഉന്നത ഗുണങ്ങളുണ്ടാക്കി പരിശ്രമം തുടരും. സംഭവത്തിന്റെ പ്രധാനപ്പെട്ട പാഠം. അവസാനമായ മറ്റൊരു പാഠം പറയുന്നു, തിൽക ആയാതുല്ലാഹി നത്ലൂഹാ അലൈക ബിൽ ഹഖ്. ഈ സംഭവങ്ങളുടെ വിവരണം ലോകനായകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ്. തിൽക ആയാതുല്ലാഹ്, ഇത് പടച്ചവന്റെ വചനങ്ങളാണ്. നത്ലൂഹാ അലൈക ബിൽ ഹഖ്, വളരെ ശരിയായ നിലയിൽ, കൃത്യമായ നിലയിൽ നാം താങ്കൾക്ക് ഓതി കേൾപ്പിക്കുന്നു. താങ്കൾക്ക് ബനൂ ഇസ്രായേലിന്റെ സംഭവവും താലൂത്തിന്റെയും ശംബീലിൻ അലൈഹിസ്സലാമിന്റെയും അവസ്ഥകളും ഒന്നും അറിയാൻ യാതൊരു വഴിയുമില്ലായിരുന്നു. തൗറാത്തിലും ഇഞ്ചീലും ഇതിന്റെ പരാമർശമുണ്ടെങ്കിലും അതിൽ ശരിയും തെറ്റും എല്ലാം കൂടി കൂട്ടിക്കലർത്തി ഒരു ലോകത്താക്കിയിരുന്നു. എന്നാൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായ സംഭവങ്ങൾ അല്ലാഹു തആല വളരെ കൃത്യമായ രൂപത്തിൽ വിവരിക്കുന്നത് ഈ പരിശുദ്ധ ഖുർആൻ കൊണ്ടുവന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വഇന്നക ലമിനൽ മുർസലീൻ, മഹാദൂതനാണ്, സത്യത്തിന്റെ സന്ദേശവാഹകനാണ്, തികഞ്ഞ സത്യസന്ധനാണ് എന്നതിന്റെ തെളിവാണ്. ആദരവായ റസൂലിന് 1500 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവങ്ങൾ നടന്നത്. ഈ സംഭവങ്ങൾ വളരെ കൃത്യമായ നിലയിൽ ആവശ്യമായ ഭാഗങ്ങൾ അള്ളാഹു വിവരിക്കുന്നത് ഉമ്മിയായ പ്രവാചകൻ സമുന്നതനായ നബിയാണ് എന്നതിന്റെ തെളിവാണ്. തിൽക ആയാത്തുല്ലാഹ് തിൽക ആയാതുല്ലാഹി നത്ലൂഹാ അലൈക ബിൽ ഹഖ് വഇന്നക ലമിനൽ മുർസലീൻ. തീർച്ചയായും ഈ സന്ദേശങ്ങൾ ശരിയായ നിലയിൽ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത ദൂതരെ, സത്യത്തിന്റെ സന്ദേശവാഹക അല്ലയോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കൾ സമുന്നത പ്രവാചകൻ തന്നെയാണ്. പ്രവാചക സരണിയിലെ സമുന്നത വ്യക്തിത്വമാണ് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.